ഹായ് ഫ്രണ്ട്സ്, എന്നാണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഇന്നൊരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ. അപ്പം ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തായിരുന്നു ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കിച്ചണിലോട്ട് പോകാം, പോയിട്ട് ഇതുണ്ടാക്കാം. ഞാനും ഫ്രണ്ട് മെറിനും ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു ഈവനിങ് സ്നാക്കല്ലേ ഈ പരിപ്പുവട എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളും വിചാരിച്ചു ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ വടപ്പരിപ്പ്. ഈ പരിപ്പ് ഒരു ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതൊരു 1-1.5 അവർ ഞങ്ങൾ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ നന്നായിട്ട് കഴുകിയെടുത്ത് ഇവിടെ വെക്കാവേ. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഉള്ളി. അപ്പോൾ എനിക്ക് ചുമന്നുള്ളി ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ സവാള ഉള്ളി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചുമന്നുള്ളി എടുക്കുന്നതായിരിക്കും നല്ലത്, അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിവിടെ എല്ലാ സാധനങ്ങളും ചോപ്പർ ഉപയോഗിച്ചിട്ടാണ് അരിയുന്നത്, കാരണം അതാണല്ലോ എളുപ്പം. അതുകൊണ്ടാണ് സവാള മാത്രം ഞാൻ കൈ കൊണ്ട് അരിയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞിവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ മമ്മിയുടെ, അതായത് ഈവനിങ്ങിൽ വരുന്ന ഗസ്റ്റാണെങ്കിൽ മമ്മിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു ഈ പരിപ്പ് വട. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് മമ്മി ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പോഴും മമ്മി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ വിചാരിച്ചു ഇന്ന് ഒരു പരിപ്പുവട ഉണ്ടാക്കാം. അത്യാവശ്യം എല്ലാ വീട്ടിലുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ഈ നമ്മുടെ പരിപ്പുവട എന്ന് പറയുന്നത്. എല്ലാവർക്കൊക്കെ റെസിപ്പി അറിയാമായിരിക്കും, എന്നാലും ഞങ്ങൾ ജസ്റ്റ് ചെയ്തപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് ഇടുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്ക് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ അരിഞ്ഞു വെക്കുന്നുണ്ട്, കറിവേപ്പിലയൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പരിപ്പ് ഓൾറെഡി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് പരിപ്പും കൂടെ നമ്മളെടുത്ത് ഇതിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇത് ചതച്ച് കഴിയുമ്പോൾ ബാക്കി പരിപ്പൊക്കെ നമ്മളൊന്ന് ചതയ്ക്കുമല്ലോ, ചതച്ച് കഴിയുമ്പോൾ ഈ പരിപ്പൊടി ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് കുതിർത്തിയത് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മുടെ ചുമന്ന മുളകില്ലേ അതും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്, കട്ട് ചെയ്ത് ചെറുതായിട്ട് ഇതിൻ്റെ അകത്തിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പരിപ്പില്ലേ അതിനെ ഒന്ന് ചതച്ചെടുക്കണേ. അപ്പോൾ നമുക്ക് പരിപ്പിനെ ഒരു മിക്സിക്കകത്തിലോട്ട്, മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് ഒത്തിരി ചതഞ്ഞ് പോവരുത്, വെള്ളമൊന്നും ഒഴിക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഓൾറെഡി നമ്മുടെ പരിപ്പിലെ വെള്ളമൊക്കെ ഇവിടെ നമ്മൾ ഡ്രെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്ത് നോക്കിയപ്പോൾ അത്ര ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഒരു വട്ടം കൂടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന വടപ്പരിപ്പ്, പിന്നെ പച്ചമുളക്, ചുമന്ന മുളക്, സവാള, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ടാണ് നമ്മളിപ്പം ഇളക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലേ നമ്മൾ കുറച്ച് കായപ്പൊടിയില്ലേ, കായപ്പൊടിയും ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഇവിടെ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാനുള്ള മിക്സ് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചതച്ച് മിക്സ് ചെയ്തൊക്കെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ? എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ച് ചട്ടി ചൂടാകുമ്പോഴത്തേക്കിൽ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഈ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഈ പരിപ്പുവടയ്ക്കുള്ള മാവുണ്ടല്ലോ, അതിനെ പരിപ്പുവടയുടെ ഷേപ്പിലൊന്ന് കയ്യിൽ വെച്ചാക്കിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ജസ്റ്റ് ബോൾസാക്കി എടുത്തിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വലിയ പാനായതുകൊണ്ട് നമുക്ക് അറ്റ് എ ടൈം ഒരു 7-8 പരിപ്പുവടയൊക്കെ ഇതിനകത്തിൽ ഉണ്ടാക്കാം. നമ്മൾ ആദ്യമേ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു 5 parippuvada at A time നമ്മൾ ഇടുന്നുള്ളേ. ഇനി ഇത് നന്നായിട്ട് കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഇത് നല്ല കളറായിട്ട് വരുവേ, അപ്പോഴാണ് നമ്മളിത് തിരിച്ചിടേണ്ടത്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിവിടെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഞങ്ങളുടെ പരിപ്പുവട നന്നായിട്ട് വന്നിട്ടുണ്ടേ.
ദേ ഇത് കണ്ടോ, പരിപ്പുവട നല്ല ഷേപ്പിലും നല്ല കളറിലും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പരിപ്പുവട എല്ലാം നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഇതിപ്പോൾ ആദ്യം 5 എണ്ണമാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇനി അടുത്ത സെറ്റ് ഞങ്ങൾ 7 എണ്ണമാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എല്ലാം ഉണ്ടാക്കി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് നല്ലതായിരിക്കും. ഞങ്ങളിവിടെ കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഈ പരിപ്പുവട കഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thanks for watching. Tata, bye bye.